ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെ കാണാം. പിന്നെ ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ച നെല്ലിക്കയാണ് ഇരിക്കുന്നത്. ഉപ്പിട്ട് തിളപ്പിച്ചതാണ് ഇതും. അതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക് ഇടാം. പച്ചമുളക് ഇല്ലാത്തവർക്ക് കാന്താരി മുളക് ഇടാം. ഞാൻ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കുന്ന വിധം കാണാം കേട്ടോ. ഇതിലേക്ക് പൊടികളും മസാലകളൊക്കെ കാണിച്ചു തരാം. ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന വിധമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. ഞാനിവിടെ കായം വറുത്ത് പൊടിക്കാനെടുത്ത നല്ലെണ്ണ ഉണ്ട്. അപ്പം ഞാൻ അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കായം ഞാൻ നല്ലെണ്ണയിൽ വറുത്തിട്ടാണ് പൊടിച്ചത്. അപ്പോൾ ആ നല്ലെണ്ണ ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുകിടാം. അത് പൊട്ടുന്നതിനോട് കൂടി നമുക്കൊരു കാ ടീസ്പൂൺ ഉലുവട. കടുകും ഉലുവയും പൊട്ടി അതിന് ശേഷം നമ്മൾ ചുവന്ന മുളക് ഇടാം. അതിൻ്റെ കൂടെ ഇതിലേക്ക് വെളുത്തുള്ളി. ഞാൻ വെളുത്തുള്ളി നടുകെ പൊളിച്ചിട്ടാണ് തോല ആദ്യം തന്നെ കളയാറ്. ആ വെളുത്തുള്ളി നല്ല മണം ഇങ്ങനെ വരാൻ വരട്ടെ വരട്ടെ, നല്ല മണം വരട്ടെ. തീ നമ്മളൊന്ന് സിമ്മിലാക്കി വെച്ചാൽ മതി, പെട്ടെന്ന് അല്ലെങ്കിൽ കരിയുള്ളൂ. അപ്പം വെളുത്തുള്ളി ഇങ്ങനെ നന്നായി ചൂടായി വന്നതിലേക്ക് നമ്മൾ കൊത്തിയരിഞ്ഞ ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, പച്ചമുളകോ കാന്താരി മുളകാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതാണ് അരിഞ്ഞിട്ടുള്ളത്, അതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായി വെളുത്തുള്ളിയും ഇഞ്ചിയും വേപ്പിലയും പച്ചമുളകിൻ്റെ ഒക്കെ നല്ല മണം വരട്ടെ. കാന്താരി മുളക് ഇട്ടണ ഒരു രസമാണല്ലോ കാന്താരി മുളക് അടിക്കുമ്പോൾ. മോനിന്ന് പോവുകയാണ് രാത്രി, അപ്പോൾ അവന് കൊടുത്തയക്കാനാണ്. നെല്ലിക്കയിലേക്കുള്ള ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിലും ഇതിലേക്ക് ഒരു കുറച്ച് ഉപ്പിട്ടോ. ഏ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇതിലേക്ക്, അതിന് മഞ്ഞ കളർ വരാൻ വേണ്ടിയിട്ട്. ഓ
ഏയ് അമ്പ കുറച്ച് വെള്ളം കലക്കി സർബത്ത്.
ആ സ്വത്തുവിനെ വിളിച്ച വേഗം കാര്യം നടക്കും.
പിന്നെ കാര്യം നടക്കില്ല. പല്ല് കൂടി തേക്കാണ്ട് തൂക്കിലായിട്ട് കിടക്കുന്ന.
അത് നന്നാവില്ല. കാശ്മീരി മുളക് കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് ഇടുന്നത്.
വെള്ളം.
പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് പിക്കിൾ പൗഡർ ഇടുക. നന്നായി ഇളക്കുക. എരിവ് കുറച്ച് മതി, എരിവ് വേണ്ടവർക്ക് ചുവന്ന മുളക് ഇടാം. ഇതിലേക്ക് കുറച്ച് കായം വറുത്ത് പൊടിച്ചതാണ്, ഒരു ടീസ്പൂൺ അതിടാം. ഞാൻ കയ്യളവിലാണ് ഇടുന്നത്. ഉഷാറാവുന്നുണ്ട് എന്തായാലും. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. നെല്ലിക്ക കേട് കൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വിനാഗിരി.
പിന്നെ കുറച്ച് പൂവമ്പഴം.
നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെല്ലിക്ക ഇടാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഈ വെള്ളം മതി ഇതിലേക്ക് ഒഴിക്കാൻ. നല്ല ഭംഗിയുള്ള അച്ചാറായില്ലേ. ഈ നെല്ലിക്കയിലുള്ള വെള്ളമുണ്ടേ, അപ്പോൾ പിന്നെ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല ഇതിൽ. ഒന്ന് നമുക്കിത് ടൈറ്റാക്കാം. ഇതൊന്ന് നന്നായി ടൈറ്റായിക്കോട്ടെ, ഇത് കൊണ്ടുപോകാനുള്ളത് അതുകൊണ്ട് ലീക്കാവുള്ളൂ. അതുകൊണ്ടൊന്ന് ടൈറ്റാക്കിയിട്ട് കുറുക്കിയെടുക്കണം.